ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന് രൂപം നൽകുകയാണ് അൻപോടെ തൃത്താലയുടെ ലക്ഷ്യം: മന്ത്രി എം ബി രാജേഷ്. അൻപോടെ തൃത്താലയിലൂടെ വലിയ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന് രൂപം നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അൻപോടെ തൃത്താല പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിന് മുന്നോടിയായുള്ള ആലോചനാ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താല പോലൊരു ഗ്രാമീണ മേഖലയിൽ വിദഗ്ധ ചികിത്സയ്ക്കും ആരോഗ്യ പരിചരണത്തിനുമായി സമീപ ജില്ലകളിലെ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. ഇതിനൊരു മാറ്റം വരുത്തുകയാണ് അൻപോടെ തൃത്താല പദ്ധതിയുടെ ലക്ഷ്യം. പ്രസിദ്ധമായ ആശുപത്രികളിലെ പ്രശസ്തരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തും. ഇതിനായി ഡോക്ടർമാരുടെ പിന്തുണ മന്ത്രി അഭ്യർത്ഥിച്ചു. വാവനൂർ അഷ്ടാംഗം ആയുർവേദ കോളേജിൽ നടന്ന ആലോചനാ യോഗത്തിൽ അൻപോടെ തൃത്താല president doctor E Sushama, doctor Jo Joseph, doctor Ramakrishnan, V K Chandran, D M O doctor Vidya, doctor Sethumadhavan, doctor P K Gopinathan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ആശുപത്രികളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുത്തു.
പിന്നാക്കം നിൽക്കുന്നൊരു മേഖലയാണ്. സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള അനേകം മനുഷ്യരുള്ള സ്ഥലമാണ്. ഒരാശുപത്രി, വളരെ വലിയൊരു ആശുപത്രി സൗകര്യം ഇല്ലാത്തൊരു സ്ഥലം കൂടിയാണ്. തൃത്താലക്കാർക്ക് ചികിത്സാ ആവശ്യം വന്നാൽ ഒന്നുകിൽ കുന്നംകുളം, അല്ലെങ്കിൽ എടപ്പാൾ, അല്ലെങ്കിൽ തൃശ്ശൂർ, അതല്ലെങ്കിൽ പെരിന്തൽമണ്ണ, ഇങ്ങനെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളെ ആശ്രയിക്കേണ്ടവരാണ്. അതുകൊണ്ട് ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നെല്ലാമുള്ള ആശുപത്രികളെ നമ്മൾ ഈ ക്യാമ്പിന്റെ സംഘാടനത്തിന്റെ ഭാഗമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് നേരത്തെ വിജയകരമായിട്ട് കളമശ്ശേരി ഒരു ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ ക്യാമ്പിനെ കുറിച്ച് കുറച്ച് മനസ്സിലാക്കുകയുണ്ടായി. അപ്പൊ അതിൽ നിന്നാണ് തൃത്താലയിലും ഇങ്ങനൊരു ക്യാമ്പ് നടത്തുക എന്നൊരാശയം ഉണ്ടായത്. ഡോക്ടർ ജോർജ് ജോസഫ് ആ ക്യാമ്പിന്റെ അതിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകളിൽ ആ ടീമിലെ പ്രധാനപ്പെട്ട ഒരാളാണ്. പോരാത്തതിന് എന്റെ ഡോക്ടർ കൂടിയാണ്. അതും ഒരു പ്രത്യേകത. അപ്പോ ആ അനുഭവം കൂടി നമുക്കിവിടെ പ്രയോജനപ്പെടുത്താൻ പറ്റും. വളരെ വിപുലമായിട്ടാണ് കളമശ്ശേരിയിൽ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവിന്റെ നേതൃത്വത്തിൽ ഈ ക്യാമ്പ് നടക്കുന്നത്. അപ്പൊ കളമശ്ശേരിയേക്കാൾ അത്തരമൊരു ക്യാമ്പിന് പ്രാധാന്യമുള്ള സ്ഥലമാണ് തൃത്താല. എറണാകുളം എന്നൊക്കെ പറഞ്ഞാൽ കളമശ്ശേരി എറണാകുളം നഗരത്തിന്റെ ഭാഗമാണ്. തൃത്താലയ്ക്ക് അങ്ങനെ ഒരു നഗര സ്വഭാവമില്ല, ഒരു മുനിസിപ്പാലിറ്റി പോലും ഇല്ലാത്തൊരു മണ്ഡലമാണ്. വളരെ ഗ്രാമീണമായിട്ടുള്ളൊരു പ്രദേശമാണ്.
അപ്പോ ക്യാമ്പ് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡോക്ടറോട് പറഞ്ഞു, ഒരു വലിയ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന് തന്നെ തൃത്താലയിൽ രൂപം കൊടുക്കുക, അൻപോടെ തൃത്താല എന്ന പേര്. അതിന് ഒരുപാട് കോമ്പണൻസ് ഉണ്ട്. അത് മുഴുവൻ ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഒരു ക്യാമ്പിൽ അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, വേറെ ഒട്ടേറെ കാര്യങ്ങൾ ഈ അൻപോടെ തൃത്താല ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് ഏറ്റെടുക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.